മച്ചമ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സൂപ്പർ വീഡിയോ, നമ്മളൊരു കർഷകൻ്റെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഒരു കഥ പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ഒരു സുഹൃത്ത് അനീഷാട്ടനാണ് എന്നെ ഇവിടെ കൂട്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് എന്നോട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളും പിന്നെ അതിൻ്റെ കായ്കളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടിയിട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ശരിയായ ഒരു കർഷകൻ എങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് ഇട്ടുള്ളത്. ഒരുപാട് പിന്നെ പപ്പായ കൃഷി, ചീര കൃഷി, അതേപോലെ വെണ്ട, വഴുതിനി, അങ്ങനെ ഒരുപാട് സംഭവം ചെറിയൊരു സ്ഥലത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മളെ പിന്നെ ഇതിൻ്റെ ആളെ പേര് ജീവൻ എന്നാണ്. നമുക്കപ്പം ജീവൻ ചേട്ടനെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ജീവൻ ചേട്ടൻ. ജീവൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ അപ്പോൾ നിങ്ങളിത് കുറേ കൊല്ലമായി തുടങ്ങിയിട്ട്?
ആ ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായല്ലേ?
ആ മൂന്ന് വർഷമായി.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും, മനസ്സിനൊരു നല്ലൊരു സന്തോഷം തോന്നും. കാരണം ഇത്രയും പാട് നമ്മളിവിടെ അടുത്ത് ഏടിയും കണ്ടിട്ടില്ല.
ഓരോ സ്ഥലത്തിലിങ്ങനെ ചെടി ഇങ്ങനെ വളർന്നതായിട്ട് കാണാം. പക്ഷെ അനീഷേട്ടൻ വെച്ചിട്ട് ഇത്രക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ ഒന്നാം തിരിയുന്നില്ല.
നമ്മളീ മഞ്ഞ കളറൊന്നും ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, മഞ്ഞുണ്ടായി.
ആ മഞ്ഞ, ആ ഇത് മറ്റേതുപോലെ തന്നെ മഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂ വിരിഞ്ഞ് കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു ഇരുപത്തെട്ട് മുപ്പത് ദിവസം കൊണ്ട് തന്നെ കായാവും.
ആ ഇത്ര പെട്ടെന്ന് കായാവും അല്ലേ?
ആ ആ ആ മുപ്പത് ദിവസം കൊണ്ട്.
ആ
ഇതെല്ലാം ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം കൊണ്ടുള്ള പഴമാണ്.
ആയി അല്ലേ? ആ ആ അപ്പോൾ ഇനി ഇത് എത്ര ദിവസം വേണം നമുക്കിത് പറിക്കാൻ വേണ്ടി?
ഇതൊരു അഞ്ച് ദിവസം കൊണ്ട് പറിക്കാം. ഇത് അഞ്ച് ദിവസം കൊണ്ട് പറിക്കാം.
എത്ര? അഞ്ച് ദിവസം കൊണ്ട് ഇനി പറിക്കാനാവും അല്ലേ?
ആ ഇത് തേച്ചും പറിക്കാം.
ആ
പിന്നെ ഈ റെഡ് യെല്ലോ ആയതാ ഇപ്പോൾ. റെഡ് എപ്പം മേടിക്കാൻ പറിക്കാൻ പറ്റും.
എപ്പം വേണം പറിക്കാം അല്ലേ?
ആ ആ അതൊരു റെഡിൻ്റെ അത് ഒരു സി വെറൈറ്റിയാണ് കേട്ടോ.
റെഡിൻ്റെ തന്നെ ഒരുപാടുണ്ടല്ലേ ഇവിടെ? ഒരുപാട്.
അത് അത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ഇത് അതല്ലേ ഈ ഈ കാണുന്നല്ലേ?
ആ അങ്ങനെ ആ കാണുന്ന ഒരു നാല് തൂണ് അത് ആ
ഓ മുള്ളാന്ന് ഇതിലോട്ട് പോകാൻ വേണ്ടി
ആ, നല്ല കാണാൻ.
ആ അതൊരു സി വെറൈറ്റി.
നമുക്കത് കാണിച്ചു തരാം. ഇതൊരു
അത് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇത് ടേസ്റ്റിൽ വ്യത്യാസമുണ്ടല്ലേ?
ആ ഇത് നല്ല ടേസ്റ്റാണ്
ആ ആ
അത്.
ഇതെല്ലാം അത് ഇതെല്ലാം അതിൽ പെടുന്ന തന്നെ.
ആ ഈ നാല് പോർഷൻ അതിൽപ്പെട്ടതാണ്.
ആ അതന്നെ അല്ലേ?
ആ
ആ ഇത് ഇത് ഇതാണ് ശരിക്കും അതിൻ്റെ പൂവ് എന്ന് പറയുന്നത് ഇതാ.
ആ അല്ല, പൂ ഇതാ, ഇത് പൂ വിരിഞ്ഞ് ഇത് കണ്ടോ?
ആ ആ ആ അപ്പുറം പൂവുണ്ടല്ലേ?
ആ ഇത് പൂ വിരിഞ്ഞ് ഇനി ഇത് ഇപ്പുറം കായായി വരും.
ആ ആ ആ അത് പൂവ് അതിൻ്റെ അപ്പുറം കായായി.
ആ
പക്ഷേ ഇത് ഇത് അതിൻ്റെ പൊട്ടിച്ചതിന് ശേഷമുള്ള ഭാഗമായിരിക്കും അല്ലേ?
ആ ഇത് നമ്മൾ ഇത് ഫംഗസ് ഫംഗസ് വരണ വെച്ചിട്ട് പൂ അങ്ങനെ പൊട്ടിച്ച് കളയും.
ആ പൂ പൊട്ടിച്ചാളി. ആ ആ ആ ആ ആ ആ അങ്ങനെയാണല്ലേ?
പൊട്ടിക്കണമെന്നില്ല, എന്താ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വേറെ ഫംഗസോ കാര്യമോ ഒന്നും വരില്ല. ആ ഇതാണല്ലേ, ഇതാ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഉണ്ടോ, ഇത് പൊട്ടിച്ചിട്ട് ഒഴിവാക്കിയാൽ ഇതിപ്പം കായായി കായായി.
അതായത് അവിടുന്ന് പൊട്ടിച്ചാളി അല്ലേ? ആ ആ അതിന് ശേഷം കായായി അല്ലേ? പുതുതായിട്ട് ചെയ്യാൻ പിന്നെ ഉദ്ദേശിക്കുന്ന കർഷകരോട് നിങ്ങൾക്ക് എന്നാ പറയാനുള്ളത്?
ആ ഒന്നുമില്ല, കാരണം വെച്ചാൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി സിമ്പിളാ. ആ സിമ്പിളാ.
സിമ്പിളാണല്ലേ?
ഒരു നാ ഈ ഏഴടി പോസ്റ്റ്, ഈ ഏഴടി പോസ്റ്റിനകത്ത് ഈ രണ്ടടി താഴ്ചയ്ക്ക് പോവുക, മൂ ഒരു അഞ്ചടി മേൽപോട്ടും.
ആ ആ
ഇത് ഈ നാല് സൈഡും ഇതേപോലെ തണ്ട് കാണുന്നില്ലേ, ഇവിടുന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി.
ആ തണ്ട് ആ ആ കട്ട് ചെയ്ത് വെച്ചാൽ മതി അല്ലേ?
ഇതാണ് ഒരു ചെടി.
ആ ഒരു ഒരു ഒരടി ഹൈറ്റിൽ
ആ ഒരടി തണ്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഏഴ് ഏഴര മാസം കൊണ്ട് തന്നെ നമുക്ക് കൈ പറിക്കാം.
ആ കായ് പറിക്കാൻ പറ്റും അല്ലേ?
ഞാൻ പറിച്ചു ഇവിടെ ആയിനി ഏഴര മാസം കൊണ്ട് തന്നെ ഞാൻ കൈ പറിച്ചു.
ആ ആ ഇത് ഫസ്റ്റ് മാർക്കറ്റിൽ ഫസ്റ്റ് നല്ല വിലയുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ ഇപ്പോൾ ഉണ്ട് മുന്നൂറ് റുപ്യ.
ഇപ്പം ഏകദേശം എത്ര വിലയുണ്ട്?
ആ ഉണ്ട് ഉണ്ട്.
മുന്നൂറ് റുപ്യ മാർക്കറ്റിൽ വിലയുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പം ഇതിൽ എന്തെങ്കിലും നഷ്ടം പറ്റാനെന്തോ അങ്ങനെ എന്തോ ഉണ്ട്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ കീടങ്ങളൊന്നും അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും വരത്തില്ല. ഇല്ല,
അപ്പോൾ എന്തായാലും പിന്നെ തുടങ്ങുന്ന ആൾക്ക് നഷ്ടം വരില്ല അല്ലേ ഈ ഒരു കൃഷി തുടങ്ങുന്ന?
ഇല്ല, ഒരിക്കലും നഷ്ടം.
നമ്മളെ കാലാവസ്ഥയായിട്ട് ഇതെങ്ങനെയാണ്?
ഫസ്റ്റത്തെ ഒരു ഇതിപ്പം ഏ- ഏപ്രിൽ മുതലാണ് കായ് ആവുക. മാർ- ഏ- March, April, May, June, July, August, October വരെ കായ് ഉണ്ടാവും.
കായാവും അല്ലേ? ആ കായ ഉണ്ടാവും.
ആ പിന്നെ ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നെ ഈ തണ്ട് വരുന്ന സമയമാണ്. പിന്നെ തണ്ട് പുതിയ കാണുന്നില്ല, മൊത്തം തണ്ട് വരുന്നുണ്ടോ.
പിന്നെ പുതുതായിട്ട് തണ്ട്. ആ ആ ആ ആ ഇത് ഫുള്ളായിട്ട് വരും അല്ലേ?
പിന്നെ ഇതേപോലെ ഫുള്ളായിട്ട് വരും. ആ
ആ അപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങളുടെ തോട്ടത്തിൽ ഏകദേശം എത്ര തൈ ഉണ്ട് ഇതിൻ്റെ?
എൻ്റെ അടക്കം ഇപ്പൊ ഒരു നൂറ്റി അമ്പത് തൈയുണ്ട്.
നൂറ്റമ്പത് തൈ.
ആ എല്ലാവർക്കും നാല് വെറൈറ്റി ഉണ്ട്.
എത്ര വെറൈറ്റിയിൽ?
ആ ഇപ്പം കണ്ട ഒരു മഞ്ഞയുണ്ട്, പിന്നെ ഉള്ളിൽ വൈറ്റ് ഉള്ളിയുണ്ട്, പിന്നെ പുറമേ മഞ്ഞ ഉള്ളിൽ വൈറ്റ്, ഇങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
നാല് വെറൈറ്റി ഉണ്ടല്ലേ? ആ ആ ആ ആ അപ്പം ജീവൻ ചേട്ടൻ ഇതെല്ലാം ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നത്?
ഇതിൽ നമ്മളൊരു അനിത്യ എന്ന് പറഞ്ഞ ഒരു ടീച്ചറുണ്ട്, അനിത്യ.
ആ ആ ആ ആ ആ ആ ആ ആ
യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ തിരിയും. അവരോടൊക്കെ എല്ലാ തണ്ടും അങ്ങനെ സെറ്റാക്കിയത്.
ഓരോന്നായിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്നല്ലേ? ആ ആ അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ തന്നെ ഇത്രയും ഫുള്ളായിട്ട് ചെയ്തിനാ അല്ല നിങ്ങൾ പരീക്ഷണം?
ഇല്ല, ഞാൻ ഫസ്റ്റ് ഇല്ല ഞാൻ ഫസ്റ്റ് ഒരു പത്ത് തവണ വെച്ചിട്ടുള്ളൂ.
ആ ആ ആ ഭാഗത്ത് അല്ലേ?
ആ ഭാഗത്തുള്ള ഒരു പത്ത് തവണ വെച്ചിട്ടുള്ളൂ.
ആ ആ ആ
അതിനുശേഷം പിന്നെ ഇപ്പുറവും ആ മുമ്പിലുള്ളതും എല്ലാം അങ്ങ് മാറ്റിയിട്ട് ശരിയാക്കി.
ഇപ്പം നല്ല അടിപൊളിയായി. ഇനി കൂടുതൽ ഇനിയും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
ആ ഉണ്ട്, സ്ഥലത്തിന്റെ ഒരു പരിമിതി.
ആ ആ അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് എന്നെല്ലാം പറയുന്നത് എങ്ങനെ?
ആ സ്ഥലം ഉണ്ടെങ്കിൽ ചെയ്യുന്നതിൽ നല്ലതാ.
ആൾ ഇവിടെ വന്ന് വാങ്ങുമെന്ന്
ആ ആള് വന്നിട്ട് ആ ഒരുപാട് ആളുണ്ട്, ആൾ വന്നിട്ട് മേടിച്ചിട്ട് പോകും.
അങ്ങനെ മേടിച്ചോളൂ അല്ലേ?
ഇപ്പം ഇന്ന് തന്നെ ഒരു പത്ത് കിലോ ഇപ്പോൾ ഓർഡർ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ അപ്പം പിന്നെ ഷോപ്പിലേക്കും അങ്ങനെ എവിടെയും കൊടുക്കലുണ്ടോ?
ആ കൊടുക്കാൻ ഇല്ല, ഷോപ്പിൽ ഇതുവരെ കൊടുത്തിട്ടില്ല.
ശരിക്കും നമുക്ക് ഇവിടെ തന്നെ മാക്സിമം കച്ചവടമായ അത്രയും നല്ലതല്ലേ?
ആ ആ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ
ആ പിന്നെ വേറെ എന്തെല്ലാം കൃഷിയാണ് ഉള്ളത് നമ്മൾ?
ഞാൻ ഇപ്പോൾ സീസൺ അനുസരിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്, പച്ചക്കറി എല്ലാം ചെയ്യുന്നുണ്ട്. ആ കോളിഫ്ലവർ കഴിഞ്ഞ ഇപ്രാവശ്യം കോളിഫ്ലവർ നട്ടിന് ഒരു പത്തിരുന്നൂറ് കോളിഫ്ലവർ അത് കഴിഞ്ഞു എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ പച്ചക്കറി എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ ആ ആ ആ ആ
വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ പച്ചക്കറി, ഇഞ്ചി, അതേപോലെ ചെറിയ ഉള്ളി വരെ ചെയ്യുന്നുണ്ട്.
ഹരിപ്പാനൊക്കെ ഏകദേശം ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലായി വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ഏകദേശം കാര്യങ്ങളെല്ലാം ഇവിടെ ആ ഉണ്ട്.
ആ ആ ഇതിപ്പം അത് ഇഞ്ചിയാണ്.
ഇവിടെ ഇഞ്ചി ഉണ്ടല്ലേ? ആ ആ ഇഞ്ചി വെച്ചിട്ടുണ്ടല്ലേ?
അത് അത് ഇഞ്ചി, പിന്നെ അതാ ചേന. ചേന ഫുൾ മോശമില്ലാണ്ട് ബൾക്കായിട്ട് നട്ടിട്ടുണ്ട്.
ആ അവിടെ നട്ടിട്ടുണ്ടല്ലേ?
അത് അപ്പുറം ഉണ്ട് അതേപോലെ.
ആ ഇതെല്ലാം നട്ടിട്ട് റെഡിയായി വരുന്നുള്ളതാ.
അതെ,
ഇത് റോബസ്റ്റ് ആയിരിക്കും അല്ലേ?
അത് റോബസ്റ്റാണ്.
നല്ല പപ്പായ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഇതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തെ സൈഡിലെല്ലാം ഒരുപാടുണ്ട്.
ആ പപ്പായ, ആ ഇതെല്ലാം. അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് എന്തോ കാര്യങ്ങളോ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇങ്ങനെയൊന്നും കിട്ടാൻ തുടങ്ങിയില്ല ഒന്നും ഇതുവരെ ഇല്ല.
ഒന്നും ആയില്ല അല്ലേ?
ആ പിന്നെ കൃഷി ഓഫീസിൽ നിന്നെല്ലാം വരുത്തുന്നുണ്ട്.
ആ
കൃഷി ഓഫീസെല്ലാം വന്നിട്ട് ഏ, നോക്കലും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട്.
ആ
ആ
പ്രത്യേകിച്ച് വളങ്ങൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം?
വളം ഇല്ല, കാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി തന്നെ.
ചാണകപ്പൊടി.
ആ ചാണകപ്പൊടി, അതേപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. ഇതൊരു രണ്ട് മാസം രണ്ടര മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
സാധാ
ഇനി മഴക്കാലത്ത് കോഴിവളം നല്ലതാണ്. ആ
ഇതാ.
കോഴി വെള്ളം
ആ പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് മ- തെങ്ങൊക്കെ തുറക്കുമ്പോഴെല്ലാം തുറക്കണ്ട, ഇതിന്റെ മേൽപോട്ട് ഇട്ട് കൊടുത്താൽ മതി.
വേണ്ട, മേലെ മേലെ
മേലെ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ ആരും ഒരു പണിക്കാരോ ആൾക്കാരോ ഒന്നും
ആരും വേണ്ടല്ല.
ആ
വേണ്ട, മേലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേര് പിടിച്ചോളും. ഇതിനെല്ലാം വേര് മേൽപോട്ടാണ്.
ആ
അതുകൊണ്ട് അതെല്ലാം ഭയങ്കര ഗുണമാണ്.
അല്ല, അധിക സ്ഥലത്ത് ഞാൻ ഇതേമാതിരി കല്ലൊന്നും കെട്ടി റൗണ്ട് ആക്കിയിട്ട് കണ്ടില്ല. ഇവിടെ ഒരു പ്രത്യേക സ്റ്റൈലിൽ നല്ലൊരു
ആ അതെ, നമ്മൾ ആ
നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയായിട്ടാണ് നല്ല സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ ഇതിൽ നടക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമാണ്.
ആ അല്ല,
ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ് ഒരുപാട് വെറൈറ്റിയിൽ.
മഞ്ഞ മഞ്ഞ
ഇത് ശരിക്കും കാണുമ്പോൾ എനിക്ക് ഏതാ വീഡിയോ എടുക്കേണ്ടതെന്ന് ഇരുന്നില്ല, കാരണം അത്രയും പാട് ഇവിടെ പൂത്തിട്ടും കായായിട്ടും എല്ലാം ഉണ്ട്. ഇതാ ഇതാ ഇതാണ് നമ്മളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന അനീഷേട്ടൻ. അനീഷേട്ടാ ഹായ്. അനീഷേട്ടനാണ് നിങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിച്ചത്. ഇത് ഇപ്പുറത്തെ സൈഡാണ്. ഇതേമാതിരി ഒരു നാലഞ്ച് സൈഡിലാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് ഉള്ളത്. ഈ സൈഡിലായിട്ട് നല്ല അടിപൊളി പപ്പായ കായ്ച്ച് കിടക്കുന്നുണ്ട്. അത്രയും താഴെ നമ്മളെല്ലാം വീട്ടിൽ നോക്കുമ്പോഴത്തേക്ക് മുകളിലാ പപ്പായ ഉണ്ടാവുക. ഇതെല്ലാം വലിയ തോട്ടിയെല്ലാം എടുത്തിട്ട് ഉന്തിയിടണം. അതായത് ഇവിടുന്ന് നിലത്തുനിന്ന് പറിക്കുക ആ ഒരു കണ്ടീഷനിലാണ് ഉള്ളത്. ജോൺ ചേട്ടാ, ഇതേതാ ഐറ്റം?
ആ ഇത് റെഡ് ലേഡി തന്നെ.
ഈ റെഡ് ലേഡിയാണ് അല്ലേ?
ആ റെഡ് ലേഡി. ആ ഇതിപ്പം
ആ ആ ഇത് ഇപ്പോൾ ഒരു ഒന്നെന്നെ നല്ല വണ്ണുണ്ടല്ലേ?
ആ തൂക്കമുണ്ട്.
ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
എനക്ക് തോന്നി ഇതന്നെ ഒരു നാലഞ്ച് കിലോന്റെ വില ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? അത്രയും വലിപ്പമുണ്ട്.
അതെ,
കാണാൻ തന്നെ നല്ല വലിപ്പത്തിലുള്ള സാധനമാണ്. അപ്പം ഇത് ഇത് ഏകദേശം എത്ര ആയിരിക്കും നട്ടിട്ട്?
ഇത് നട്ടിട്ട് ഏകദേശം ഒരു ഏഴ് മാസം. ആ ഏഴ് മാസമായി.
ഏഴ് മാസം അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
ആ
അത്ര ഒരു വർഷം എത്ര വർഷം വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആ
ഇല്ല, ഇത് നിൽക്കുന്നുണ്ട്. ഇതിപ്പോ രണ്ട് മൂന്ന് വർഷം വരെ നമ്മൾ പരിപാടി ഇത് വളരിട്ടും ചെയ്യും പോലെ നിൽക്കുന്നുണ്ട്. കാണുന്നില്ലേ? മലയിൽ പൊട്ടി പൊട്ടി വരുന്നതാണല്ലേ.
നിൽക്കുന്നുണ്ടല്ലേ? ആ അവിടെയെല്ലാം മേലോളാകുന്നുണ്ടല്ലേ?
ആ ആ അതിനപ്പുറം കൂവ കൂവ നല്ല.
ആ അപ്പുറം കൂവയെല്ലാം നട്ടിട്ടുണ്ടല്ലേ?
ആ അതെ.
ആ അപ്പുറ സൈഡിലായിട്ട് കൂവയുണ്ട്.
ആ
കൂവ നമ്മളങ്ങോട്ടെല്ലാം കൂവ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പന്നി കുത്തി ഇളക്കലാണ്.
ഇല്ല, നമുക്ക് അതിന്റെ ശല്യമൊന്നുമില്ല.
ഇവിടെ പന്നീൻ്റെ ശല്യമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല.
അതൊരു വലിയ ഭാഗ്യമാണ്.
പന്നിയും വലമൊന്നും
നമ്മളവിടെ മഞ്ഞൾ വരെ പിന്നെ പന്നി കുത്തി ഇളക്കും.
അതല്ലേ?
പിന്നെന്താ വെച്ചാൽ നമുക്ക് വളമിടാത്ത സാധനം കിട്ടും.
അല്ലേ,
ആ അതന്നെ, വളമിടാത്ത
അല്ല, വളമിടാത്തില്ല,
വളമൊന്നും
ആ
സോറി, മറ്റേ ഇത് മരുന്ന്
ഇംഗ്ലീഷ് വളമൊന്നും ചെയ്യുന്നില്ല.
ആ ഇംഗ്ലീഷ് വളം, ആ മരുന്നൊന്നും അടിക്കാണ്ട്
മരുന്നടിക്കാത്ത സാധനം.
അതെ
ഇംഗ്ലീഷ് വളവും ചെയ്യാതെ നല്ല അടിപൊളി സാധനം നമുക്ക് ഇവിടെ തന്നെ വന്നിട്ട് പറിച്ചിട്ട് കഴിക്കാം അല്ലേ?
നല്ല സാധനം.
അതെ, അതാണ്. ഒന്ന് പറയട്ടെ,
ആ പറിച്ചോ.
ഇത് വലിയ വണ്ണം വെക്കൂല കേട്ടോ. ഇത് ഇതൊരു സി വെറൈറ്റി എന്ന് പറഞ്ഞ സാധനം.
ഇത് അത്രയേ ഉള്ളൂ അല്ലേ?
ഇത് ആ ഏകദേശം ഇതാണ്.
ആ
പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ആയി.
വീട്ടിൽ കത്തിരിക്ക കേട്ടാ, വീട്ടിൽ വരെ കത്തിരിക്ക.
ആ ഒന്ന് ഇങ്ങോട്ട് കാണിച്ചാ ബിന്ദു, മുറിച്ചിട്ടാ നല്ല അടിപൊളിയായിട്ട് ഇത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നു.
വാ വാ.
അപ്പോൾ അത് നമ്മൾ ഒരിക്കലും കൂടി പറയുന്നത്, മരുന്നൊന്നും അടിക്കാതെ ഇംഗ്ലീഷ് വളമൊന്നും ഇടാതെ അടിപൊളി ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കണമെങ്കിൽ നമ്മളെ ജീവൻ ചേട്ടൻ്റെ അടുത്തേക്ക് വരിക. ഞാൻ ഇതിൻ്റെ ഈ വീഡിയോന് താഴെ നമുക്ക് ജീവൻ ചേട്ടൻ്റെ നമ്പർ കൊടുക്കാം. നിങ്ങൾ ആവശ്യമുള്ളവർ ജീവൻ ചേട്ടനെ പിന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങേക്ക് വരാം.
അത് കൊടുത്താ, അത് കൊടുക്കുന്ന കൊടുത്താ ഇല്ല, അടുത്ത സാധനം എടുത്തോ.
ജീവൻ ചേട്ടൻ്റെ ഫാം കാണാനായാലും എന്തിനായാലും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം.
അയ്യോ,
ടേസ്റ്റ് അടിപൊളിയാ.
അടിപൊളി ടേസ്റ്റ്. സാനി കാണണേനു ഇത്.
ഓ നമ്മൾ
ഇത് കടയിൽ നിന്ന് വാങ്ങുന്നത് ടേസ്റ്റ് ഇല്ല പറയും.
ഞാൻ ഒന്ന്
ആ
കാരണം വെച്ചാൽ
പറിച്ചു.
ആ
ശരിക്കും കുഴപ്പമില്ല.
ആ ഇത് നല്ല കൊഴുത്ത്.
ആ
ഉം എന്നാ മതിയോ?
സൂപ്പർ സൂപ്പറല്ലേ?
വാ വാ വാ.
അജിനേച്ചി.
ആ, ചോര ചോര.
ആ കഴിക്കാൻ നല്ല ചോര മാതിരി.
ഉം.
വെച്ച് നോക്കിയാൽ
ഞാനൊരു കഷ്ണം കഴിച്ചോട്ടെ. മോനെ ഒട്ടിക്കത്തെ ടേസ്റ്റാ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച സാധനം കഴിച്ചു, സത്യം പറയല എനക്ക് വലിയ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത് സംഭവം പൊളി സാധനം, ഇതിലപ്പുറം ഒന്നും പറയാനില്ല അല്ലേ? എന്തോ നീ കഴിച്ചിട്ടുണ്ടാ പറഞ്ഞ ഞാൻ ഇവക്ക് പിന്നെ മോഹം കൊണ്ടൊരു സാധനം മേടിച്ചോണ്ട് കൊടുത്തിന്.
കട കടേന്ന് അത് മതി. കടേന്ന് ഞാൻ ആദ്യം ഇത് കണ്ടിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു എനക്ക് ഇഷ്ടപ്പെട്ട എനക്ക് ഈ സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങി.
രസമില്ലാത്ത പച്ചവെള്ളം പോലത്തെ.
അപ്പൊ അത്ര ഇതിന്റെ അത്ര മധുരവും ഇല്ല, ടേസ്റ്റും ഇല്ല.
ഇഷ്ടപ്പെടില്ല, കടയിൽ നിന്ന് ഇഷ്ടപ്പെടില്ല. അതെന്താ അറിയാ?
അതൊരു വെള്ളം വെള്ളം പോലെയുണ്ട്, മധുരം കുറഞ്ഞിട്ട്
ആ അല്ല,
അവസാനം നമ്മളത് ഷെയ്ക്കാൻ കാറ്റടിക്കും ഇതിനല്ലേ?
നല്ല ഷെയ്ക്ക് അടിച്ചിട്ട്
അത് അതിന്റെ കാര്യം എന്താ അറിയാ?
ആ ഷെയ്ക്ക് അടിച്ചിട്ട് കുടിച്ച്. ആ
അതിന്റെ കാര്യം എന്താ അറിയാ? ഇതേപോലെ ആകുമ്പോ അത് പറിക്കുന്നേ.
ആ ആ
ആ പച്ച അല്ലേ?
ആ ഇത് ഇതിപ്പോ ഒരു മാസം ഒരു മാസം കടയിൽ ഇങ്ങനെ എത്തണ്ടെങ്കിൽ റൗണ്ട് അടിക്കണ്ടെങ്കിൽ പണിയുണ്ട്.
ആ ആ
ഇതിപ്പോ നമ്മൾ നേരിട്ട് നല്ല പഴുത്തിട്ടാ കട്ട് ചെയ്യുന്നു.
ആ അതന്നെയല്ലേ?
അപ്പൊ മധുരം വ്യത്യാസം തന്നെ. അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ് ശരിക്കും അത്രയും നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് തന്നെ നല്ല സാധനം ഇവിടുന്ന് വാങ്ങിക്കാം. ഞാൻ പിന്നെ ഇതിൻ്റെ താഴെ നമ്മുടെ ജീവൻ ചേട്ടൻ്റെ നമ്പർ നമ്മൾ കൊടുക്കാം.
അജിനേച്ചിക്ക് വേണ്ട.
നമ്പർ സൂപ്പർ.
എന്നാ
അടിപൊളിയാ.
ഒരു ഇതില്ലാത്ത സാധനമാണ്, ധൈര്യത്തിലടിക്കും.
നമുക്ക് ഒരു കിലോ മേടിക്കണം അല്ലേ?
ഉണ്ടോ ആ സാധനം?
ആ സാധനം ഇഷ്ടം പോലെ.
സാധനം ഒന്നല്ല പത്ത് കിലോ വരും.
കാരണം ഇത് പിന്നെ ഇത് മേടിക്കാണ്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സാനിയും സാനും ഓടിക്കും. കാരണം ഈ വീഡിയോ അവർ കാണുമല്ലോ.
നമ്മൾ തിന്നുന്നത് കൂടി കാണും.
നല്ല നാടൻ കാന്താരിയുണ്ട് ഇവിടെ. പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അടിപൊളി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ തോട്ടത്തിൽ തന്നെയുള്ളത്. ഇപ്പുറ സൈഡിൽ വഴുതനയുണ്ട്. പപ്പായ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പപ്പായ, ഒന്ന് തന്നെ ഒരു മൂന്ന് നാല് കിലോ വലിപ്പം വരും. അത്രയും വലിപ്പമുള്ള പപ്പായയാണ്. ഈ സൈഡിലായിട്ട് കൂവയുണ്ട്. അങ്ങോട്ടെല്ലാം ചേമ്പ് ഇതെല്ലാം വെച്ചിട്ട് ചെറിയ അത്ര അത്ര വലിയ സ്ഥലമൊന്നുമല്ല, എന്നിട്ട് പോലും മാക്സിമം ഒരു ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ആ ഇവിടെ ബത്തക്ക കൃഷി ചെയ്തിട്ടുണ്ട്.
ഈ സാധനം പിടിച്ചോട്ടെ. ഇത് മയിൽപ്പീലി ചീര, മയിൽപ്പീലി ചീര.
ഇതെന്ത് ചീര? മയിൽപ്പീലി ചീര അല്ലേ? നല്ല കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ആ.
അടിപൊളി ചീരേൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് ഇവിടെ. പൊന്നാങ്കണ്ണി ചീരയുണ്ട്. വത്തക്ക വത്തക്ക ഇവിടെ ആയിട്ടുണ്ട്. ഒരു ചെറിയ വത്തക്ക ആയിട്ടുണ്ട്. വത്തക്ക ഉണ്ടായി തുടങ്ങിയേ ഉള്ളൂ. ഇഷ്ടംപോലെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്.
രാവിലെ വന്നിട്ട്
അവിടെ ഒരു പപ്പായ പഴുത്തിട്ടുണ്ട്. ചെറിയ പഴുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പപ്പായ പപ്പായ. അവിടെ ചീരയുണ്ട്. ഇവിടെ എന്തെല്ലോ നട്ടിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി റോബസ്റ്റിൻ്റെ കൊലയുണ്ട് ഇവിടെ. പപ്പായ ഈ സൈഡിലെല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം പഴുത്ത് കിടക്കുന്നുണ്ട് പപ്പായ.
അഞ്ച് കിലോ മതി, അഞ്ച് കിലോ മതി കേട്ടോ.
ആ അനീഷേട്ടൻ ടേസ്റ്റ് പിടിച്ചിട്ട് ഇതാ അഞ്ച് കിലോ മേടിക്കുന്ന.
അഞ്ചാ പത്താ അത്രയോ വാങ്ങുന്നമ്മ.
കുറച്ച് ഒന്നും വേണ്ട.
ഒന്നും നോക്കണ്ട കുറച്ചല്ലേ, കാരണം ഗ്യാരണ്ടി അത്രയും ടേസ്റ്റ് സാധനമാണ്, മരുന്നടിക്കാത്ത ടേസ്റ്റ് സാധനം.
മരുന്നടിക്കാത്ത സാധനം നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാലോ.
അനീഷേട്ടൻ്റെ പിന്നെ ആരോഗ്യത്തിൻ്റെ രഹസ്യം തന്നെ മരുന്നടിക്കാത്ത സാധനം കഴിക്കാൻ.
ആ, അതെ അതെ
അനീഷേട്ടൻ നല്ലൊരു കർഷകനാണ്. വീട്ടിൽ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന ഇത് കംപ്ലീറ്റ് അനീഷേട്ടൻ ചെയ്യണ്ടല്ലേ അനീഷേട്ടാ?
സാധനം. ആ, നിങ്ങൾ മഞ്ഞ എനിക്ക് മഞ്ഞ വേണ്ടി കേട്ടി കട്ട് ചെയ്യുന്നില്ല. ഇത് ഇറച്ചിമുക്കേരി കട്ട് ചെയ്യുന്നില്ല.
എത്ര കിലോ അനീഷേട്ടാ?
അഞ്ചോ എട്ട് കിലോ വേണ്ടേ?
അല്ലേ എട്ട് കിലോ?
അഞ്ച് കിലോ മാറ്റി എട്ട് കിലോ.
ആ അഞ്ച് കിലോ മാറ്റി എട്ട് കിലോ ഒക്കെ അല്ലേ? ആണ് നമ്മളെ ജീവൻ ചേട്ടൻ്റെ വീട്. വീട്ടിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ ഫ്രണ്ട് തന്നെ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഇവിടെ എല്ലാം ഒരു മൂന്നാല് തൈ നിറയെ പൂത്തിട്ടുമുണ്ട്, അതേപോലെ തന്നെ കായായിട്ടുമുണ്ട്. ഏതാ നിങ്ങൾ പറഞ്ഞ വേറൊരു വെറൈറ്റി പറഞ്ഞത് ഏതാ?
ഇതാ ഇതാണ് ആ വെറൈറ്റി. ഇതാ അതിനോട് കണ്ടോ, അത് കണ്ടോ, അതാണ് കണ്ടോ.
ആ അതിൻ്റെ ഉള്ളിലല്ലേ? ആ അവിടെ അല്ലേ?
ആ അതിന്റെ പ്രത്യേകത എന്താ അറിയാം, ഇതിൽ ഒന്നിൻ്റെ പൂമ്പൊടി പറ്റില്ല, വേറെ അതിൻ്റെ പൂമ്പൊടി എടുത്തിട്ടായിരിക്കണം, എന്നാലേ കൈ അല്ലെങ്കിൽ മൊത്തം നശിക്കും.
ഓ അങ്ങനെ വേണമല്ലേ? ആ ആ അങ്ങനെ ഉണ്ടല്ലോ.
കാണുന്നില്ലേ? ആ അതിൻ്റെ ഇതന്നെ കാണുന്നില്ലേ, ഷേപ്പ് തന്നെ കാണുന്നില്ലേ, പ്രത്യേകം കാണുന്നില്ലേ?
ആ ആ
ആ ഇതിൻ്റെ പൂമ്പൊടി പറ്റില്ല, വേറെ പൂവിൻ്റെ പൂമ്പൊടി എടുത്തിട്ട് ഇട്ട് കൊടുക്കണം.
അങ്ങനെ വേണമല്ലേ? ആ ആ. നമ്മളിതിവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ആൾക്കാർ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
നമുക്ക് ഇതിന്റെ തൈ ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ആ ഞാൻ കൊടുക്കുന്നുണ്ട്.
എങ്ങനെ കൊടുക്കുന്നുണ്ട്? എത്ര പീസ്
ആ തൈ ആവശ്യമുണ്ടെങ്കിൽ ഒരു പീസിന് ഒരു ഒരടി പീസിൻ്റെ ഇതിൽ ഒരു നൂറ് രൂപ തോതിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും?
ആ അവിടെ വന്നിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ആ വേര് പിടിപ്പിച്ച് തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
ആ ആ അത് അത്രയേ വേണ്ടു.
കൊണ്ടുപോയിട്ട് നടുവേ കൊണ്ടു അല്ലേ? വേര് പിടിപ്പിച്ച് തന്നെ ഇവിടുന്ന് കൊടുക്കും അല്ലേ?
ആ വേ ആ വേര് പിടിപ്പിച്ച് തന്നെ കൊടുക്കും.
നിങ്ങളെ ഇത് ഇതിപ്പം ഇവിടുന്ന് മുറിച്ചിട്ട് നട്ടതല്ലേ ഇത്?
അതെ, അതിപ്പം വേര് ഇതിപ്പം വേര് ആ വേര് വന്നിട്ടാകുമ്പോൾ കൂടെ നടുവേ വേണ്ടു.
അപ്പൊ ഇതിന് അത് വേര് വന്നിട്ടാകുമ്പോ
ഇത് ഇത്ര തൊട്ടൊന്നും വേണ്ട.
നടുന്നുണ്ടല്ലേ?
ഓ ഇത് മുളപ്പിച്ച് വെച്ചതാണല്ലേ? ആ ആ അവിടെ കുത്തി വെക്കുന്നേ അല്ലേ?
അല്ല, ഇതിങ്ങനെ വെറുതെ കൂടി കുത്തി വെച്ചതാ. ആ ഇതിങ്ങനെ മുളച്ചോളും കണ്ടോ.
ആ
ആ ആ
ഉണ്ടോ വേര് വരുന്നുണ്ടോ?
ആ, അതേപോലെ വേര് വരുന്നുണ്ടല്ലേ?
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് തിന്നേ അത്ര മധുരം കിട്ടുന്നില്ല.
ആ, അത് ഇതിപ്പോ നമ്മൾ നല്ല പഴുപ്പ്, നല്ല പഴുത്തിട്ട് അതിനെ പറിക്കുന്നത്, ആ പറിക്കുന്നത്.
അതെന്തുകൊണ്ടാ? അതിന്റെ മേലെ തന്നെ പറിക്കുന്നത്.
അവരത് ഏകദേശം ഒരു കളർ കൂടി പറിക്കുന്നത്.
ആ
അപ്പം അതിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം പോകണം ഇങ്ങനെ പഴുക്കാൻ വേണ്ടിയിട്ട്. അതാ ടേസ്റ്റ് കുറവ്.
ആ ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ആ, അതേപോലെ ന- ഇതേപോലെ പറിക്കുന്നെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും, അവിടത്തെയും ടേസ്റ്റ് കിട്ടും.
അതിന്റെ മേലെ തന്നെ പഴുത്തിട്ട് പറിക്കുമ്പോൾ ടേസ്റ്റ്.
ആ, വെ- നല്ല ടേസ്റ്റ് കിട്ടും.
അപ്പം നമുക്ക് ആവശ്യമുള്ള ആൾക്ക് ഇങ്ങോട്ടേക്ക് വന്നുകൂടെ? അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ആ ഉണ്ട്. ആ, ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ താഴെ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട് ഞാൻ.
ഓക്കെ. ആ
അപ്പോൾ ആവശ്യമുള്ള ആൾ വിളിച്ചിട്ട് വരട്ടല്ലേ?
ആ ശരി, okay.
Okay, thank you.
ആ.